കനകനിലാവേ തുയിലുണരൂ, തരള വസന്തം വരവായി. നോർമലി നമ്മുടെ ഇടയ്ക്കത്തെ ആൾക്കാരുടെ ഒരു 50% ആൾക്കാരിലും ഈ ഒരു ക്യാരക്ടർ ഉണ്ട് അല്ലേ?
അതെ.
സോ അതവിടെ പറയുന്നു, അതിന് ബാക്കിയായിട്ട് സംഭവിക്കുന്നു, അതുകൊണ്ട് ലൈഫായി. എനിക്കെന്നും നമ്മൾ മലയാളീസിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റായിട്ട് നിൽക്കുക എന്നുള്ളത്. കടൽ കാണാൻ പോയ ഞാനാണ് കടലിൽ ഇറങ്ങി നിൽക്കുന്നത് ഇപ്പം, മനസ്സിലായോ?
ഇറങ്ങേണ്ടി വന്നു.
അതില്ലാന്ന് ഞാൻ പറയുന്നില്ല, എന്തെല്ലോ ഉണ്ട്, ഇല്ലായ്മയില്ല.
ആ ആ ആ.
പക്ഷേ ഞാൻ അവിടെ സേഫ് സോണിൽ കൂടെ തന്നെയാണ് പോകുന്നത്. ഞാൻ അതേ പറഞ്ഞത് വെച്ചോണ്ട് ചേച്ചി ആ കൊച്ചിനെ ഒന്നും ചെയ്യാൻ പോകണ്ട, നൈസായിട്ട് ചോദിച്ചിട്ട് ഒന്ന് മനസ്സിലാക്കിയെടുക്കുക.
ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് അടുത്തിടെ ഇറങ്ങിയ മാജിക് മഷ്റൂം എന്ന സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്ത ഹിൽഡയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. എങ്ങനെയാണ് മാജിക് മഷ്റൂം എന്ന് പറയുന്ന സിനിമയിലോട്ട് എത്തിപ്പെട്ടത്?
മാജിക് മഷ്റൂമിൽ എത്തപ്പെട്ടത് എനിക്ക് ഓഡീഷൻ ഉണ്ടായിരുന്നു, തൊടുപുഴ വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ റൈറ്റർ ആകാശും AD പിള്ളേരുണ്ടായിരുന്നു, KK, അങ്ങനെ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു.
ആ ആ ആ ഉം.
അവരെന്നെ വിളിച്ചു, അവിടെ ചെന്നു. ആദ്യത്തെ ഞങ്ങൾ 5-8 പേരെ ഉണ്ടായിരുന്നു, സെലക്ട് ചെയ്തായിരുന്നു, ഓഡീഷൻ നടത്തി.
ഉം ഉം.
അത് കഴിഞ്ഞപ്പം അറിയിക്കാമെന്ന് പറഞ്ഞു വിട്ടു. ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് ഇൻഫോം ചെയ്തു. പിന്നെ ഡേറ്റ് കിട്ടി, പിന്നെ അതിൻ്റെ അകത്തോട്ടുള്ളൊരു യാത്രയായി.
അതെ, അതിൽ ആ പിള്ളേരുടെ ലൈഫ് മാറ്റിമറിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ചേച്ചിയുടെ ഒരു വാക്ക് കൊണ്ടാണ് അവരുടെ ആ ഒരു ക്യാരക്ടർ കിട്ടിയപ്പോൾ എന്താണ് ശരിക്കും അത് ആളുകൾ സിനിമ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ അത് ആളുകൾ ഏറ്റെടുത്തു, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറെ ഇപ്പം നമ്മളാണല്ലോ അവളത് പറഞ്ഞതുകൊണ്ടാ എന്നുള്ളൊരു സാധനം ഉണ്ടാവും.
അതെ അതെ.
അപ്പൊ ആളുകളുടെ റിയാക്ഷനൊക്കെ കാണുമ്പോൾ എന്തായിരുന്നു ഫീല്?
നോർമലി നമ്മുടെ ഇടയ്ക്കത്തെ ആൾക്കാരുടെ ഒരു 50% ആൾക്കാരിലും ഈ ഒരു ക്യാരക്ടർ ഉണ്ട് അല്ലേ?
അതെ.
100% ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ അതവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് അവരത് സൈലൻ്റ് ആക്കി വെക്കുന്നു. പിന്നെ അതൊരു അയൽക്കൂട്ടംകാരി ക്യാരക്ടറാണ്.
ഉം ഉം.
അവരുടെ മനസ്സിലൊന്നുമില്ല, അവരെന്ത് തോന്നുന്നോ എന്ത് കാണുന്നോ അതപ്പം അവർ പറയുക എന്നുള്ളത്.
അതപ്പ പറയും.
സോ അതവിടെ പറയുന്നു, അതിന് ബാക്കിയായിട്ട് സംഭവിക്കുന്നു, അതുകൊണ്ട് ലൈഫായി.
ഇനിയുള്ള പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പുതിയ സിനിമ മാജിക് മഷ്റൂം കഴിഞ്ഞു, ഇനി അടുത്ത സിനിമേന്റെ വിശേഷങ്ങളൊന്ന് പറയും.
അടുത്ത് ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നത് ഷാജി കൈലാസ് സാറിൻ്റെ വരവാണ്. ജോസ് ചേട്ടനാണ് ലീഡ് റോള്.
ആ.
അതിൻ്റെ അകത്ത് വലിയൊരു ക്രൂ, ഒത്തിരി ആർട്ടിസ്റ്റുകളുള്ള ഒരു മൂവിയാണ്.
ഉം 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 ഉം.
അതിൻ്റെ അകത്ത് ഒരു ചെറിയ ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. AK സാജനാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ. പിന്നെ കോട്ടയത്തുള്ള രജി എന്ന് പറയുന്ന ആളാണ് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഞാനൊരു കോട്ടയംകാരിയാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും അല്ല, അതും ഇതുപോലെ തന്നെ ഉള്ള ഓഡീഷൻ ത്രൂ നമുക്കറിയാവുന്നതുകൊണ്ടാണ് അത് കിട്ടിയേക്കുന്നത്.
ആദ്യം മുതലേ കിട്ടിയിരിക്കുന്ന ക്യാരക്ടർ മുഴുവൻ ഈ ഓഡീഷൻ ത്രൂ വന്ന ക്യാരക്ടറുകളാണോ, അല്ലെങ്കിൽ സിനിമയിലോട്ടുള്ള എൻട്രി എന്ന് പറയുന്ന നമ്മൾ ആരെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് വന്ന ഒരു എൻട്രി ആണോ?
അങ്ങനെ നോക്കിയാൽ ഞാൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന് കയറി വരണം. എൻ്റെ മോളെയും കൊണ്ട് ഒരു ചെറിയ വർക്കിന് പോയ, ചെറിയ വെച്ചാൽ ചെറിയൊരു മൂവിയായിരുന്നു, ശബ്ദം എന്ന് പറഞ്ഞൊരു ഓഫ് ബീറ്റ് മൂവി.
ഉം ഉം ഉം. ആ ആഹാ ആഹാ
അതിലൊരു ക്യാരക്ടർ മോള് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവധിയെടുത്ത് സ്കൂളിൽ നിന്ന് മോളുടെ കൂടെ പോയി.
ആ
അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ആർട്ടിസ്റ്റ് വന്നില്ല.
ഉം
എനിക്കിതൊന്നും അറിയത്തുമില്ല. കുഞ്ഞിന്ന് കാണുക, നമ്മൾ കൂടെ ഉണ്ടാണല്ലോ. അങ്ങനെ പോയിരുന്നപ്പോഴത്തേക്കിനാണ് അവർ പറഞ്ഞു, ടീച്ചറെ നമുക്കൊരു ആർട്ടിസ്റ്റ് വന്നിട്ടില്ല, ടീച്ചറിന് ചെയ്യാൻ പറ്റുമോ?
ഉം. ആഹാ.
ഞാൻ ഓക്കെ, ഒന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് നമ്മളങ്ങ് ചോദിച്ചു.
ആ. അപ്പൊ അഭിനയം എന്ന് പറയുന്നത് പണ്ട് മുതലേ മനസ്സിലുണ്ടായിരുന്നോ, അല്ലെങ്കിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ? ആ ആ
അങ്ങനല്ല, ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, നമ്മൾ കുഞ്ഞിലെ ഈ മൂവി കാണാൻ എന്ന് തുടങ്ങുന്നോ, നമ്മളത് തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴേ നമ്മുടെ ഉള്ളിൽ അത് കാണുന്ന എല്ലാവരുടെയും മനസ്സിലുണ്ട്, എനിക്കവിടെ പോയി നിൽക്കണം, ആ സ്ക്രീനിൽ ഞാൻ വരണം എന്ന് തോന്നാറില്ലേ?
ഉം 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 ഉം.
ആ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ആ
പക്ഷേ എൻ്റെ വീട് ഭയങ്കര ഓർത്തഡോക്സ് ഒരു ഫാമിലിയാണ്, വലിയ സപ്പോർട്ടൊന്നും അങ്ങനെ ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിച്ചേ.
ആഹാ ഉം ഉം. ആ
പക്ഷേ ഞാനിത് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പപ്പ എന്നെ, പപ്പയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ ആ
അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ആണെങ്കിലും ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്താണ് കൊണ്ടുപോകുന്നത്.
ഉം ഉം. ഉം ഉം ഉം. ഉം.
സിസ്റ്ററിലോ ഭയങ്കരമായിട്ട് അവൻ പുള്ളിക്കാരുടെ ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ അതെ അതെ, ഫാമിലി സപ്പോർട്ട് എന്തായാലും വേണം.
ആ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതെ അതെ.
അല്ല, നമുക്കൊക്കെ പെട്ടെന്ന് അങ്ങനെ ഒരു ചാൻസ് വരുമ്പോൾ നമുക്കുള്ളിലൊരു ഷൈ ഉണ്ടാവും, അയ്യോ എന്നെ കൊണ്ട് പറ്റുമോ, അങ്ങനത്തെ ഒരു തോട്ടൊന്നും വന്നിട്ടില്ല.
ആ അല്ല, ഇത് അറിയില്ല സംഭവം.
ആ
ഇത് ഇത്രയും വലിയൊരു കടൽ പോലെ കിടക്കുന്നതിൻ്റെ അകത്തോട്ടാണ് ഞാൻ ഈ ചെന്ന് ചാടാൻ പോകുന്നതെന്നുള്ള ഒരു ഇതിലല്ല ഞാൻ പോയി കടൽ കാണാൻ പോയ ഞാനാണ് കടലിൽ ഇറങ്ങി നിൽക്കുന്നത് ഇപ്പം, മനസ്സിലായോ?
ആഹാ ഉം. ഇറങ്ങേണ്ടി വന്നു. അതെ അതെ.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ അന്നും പേടിയില്ല, ഇന്നും പേടിയെന്ന് പറഞ്ഞ സാധനം ഇല്ല.
ആ അതെ.
പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്, അയ്യോ ഞാൻ ചെയ്യുന്നത് ആ ഒരു ക്യാരക്ടറിനെ എന്തുമാത്രം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് എന്നുള്ള ഒരു ഇതല്ലാതെ എനിക്കങ്ങനെ.
ആ ഉം ഉം ഉം. ഉം ഉം. ഈ ഒരു ക്യാരക്ടർ, അതായത് മാജിക് മഷ്റൂമിലെ ക്യാരക്ടർ വന്നതിന് ശേഷം അപ്പൊ സംവിധായകൻ nadirshahയാണെങ്കിലും ബാക്കിയുള്ള പിന്നെ ക്രൂ മെമ്പേഴ്സ് ആണെങ്കിലും എന്താ പറഞ്ഞ ചേച്ചിനോട്?
നാദിക്ക, പിന്നെ സുജിത് വാസുദേവ് ക്യാമറാമാൻ, പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞ പോലെ ആകാശ് അതിൻ്റെ റൈറ്റർ, ഇവർ നാല് പേരും ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം.
സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ആരാന്ന് ഇവർക്കറിയാൻ മേലാതെയാണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
ഉം ഉം.
എനിക്ക് ഇവർക്ക് ആർക്കും അറിയത്തില്ല ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടെന്ന്, കൂടുതലായിട്ട് അറിയില്ല.
അതെ. ആ. ഉം ഉം. ഉം ഉം.
ഞാൻ അത്ര നോൺ ആർട്ടിസ്റ്റ് ഒന്നുമല്ല. അവിടെ ചെന്നു എൻ്റെ ഒരു ഷോട്ട് കഴിഞ്ഞപ്പോഴേ അവർ ഹാപ്പി ആയിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. കാരണം എൻ്റെ ഉള്ളിലൊരു പേടിയുണ്ട്, ഞാൻ ഇവർക്ക് ഞാൻ ചെയ്തത് ഓക്കെ ആണോ.
ആ, അവർക്ക് നമ്മൾ ഇഷ്ടപ്പെടും.
അത് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് വന്നപ്പോഴത്തേക്കും ഞാൻ തന്നെ അങ്ങോട്ട് ചെന്നു, ഞാൻ കോട്ടയത്തുള്ള ഇന്നാന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഹിസ്റ്ററി ആയിട്ട് വന്നപ്പോഴത്തേക്കിനും ഇല്ലടോ താൻ ചെയ്തത് ഞങ്ങൾ ഹാപ്പിയാണ്, അറിഞ്ഞിരുന്നില്ല, നമുക്കെല്ലാം നല്ലൊരു ക്യാരക്ടർ തരുമായിരുന്നു, ഞാൻ അടുത്ത പടത്തിൽ നല്ലൊരു ക്യാരക്ടർ എന്താണേലും ഉണ്ട് എന്ന് നാദിക്ക എന്നോട് പറഞ്ഞു.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ആ പറഞ്ഞു.
അതൊക്കെയാണ് നമുക്ക്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് ഓക്കെ ആണെന്നുള്ളൂ.
അതെ. ആ
ആ ഒരു ഇത് കേൾക്കുമ്പോഴും ഒന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല, അത് ഉണ്ട് മനസ്സിൽ.
അതെ. ഉം ഉം ഉം. ശബ്ദം എന്ന് പറയുന്നത് പ്രതീക്ഷിക്കാതെ വന്നൊരു എൻട്രിയാണ്.
അതെ അതെ.
അത് കഴിഞ്ഞിട്ടുള്ള എൻട്രികൾ എങ്ങനെയായിരുന്നു?
അത് കഴിഞ്ഞുള്ള മൂവി എന്ന് പറഞ്ഞാൽ എല്ലാം ശരിയാവുമായിരുന്നു, ജിബ്ചേട്ടൻ്റെ.
ആ ഹാ ഹാ ആ.
അത് അപ്പോൾ ഞാൻ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
കോട്ടയത്ത് ഈ മൂവിയൊക്കെ വരുമ്പോൾ അവരോട് ചോദിക്കും, ടീച്ചറെ കുറച്ച് പിള്ളേർ, അങ്ങനെ ഒരു കണക്ഷൻ എനിക്ക് വരും.
ആ ഹാ ഹാ.
ഒപ്പന അറിയാവുന്ന, തിരുവാതിര അറിയാവുന്ന പിള്ളേരുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് നമുക്കൊരു ദിവസത്തേക്കിനൊന്ന് തരുമോ?
ആ, പിള്ളേർ. ആ.
അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഹാപ്പി, എനിക്കിഷ്ടമുള്ള സ്ഥലമാണല്ലോ.
ആഹാ. അതെ.
അപ്പോൾ ഈ പിള്ളേരെയും കൊണ്ട് എനിക്കും പോകാം.
ഉം ഉം.
അങ്ങനെ ഞാനത് പോയി. അപ്പം ഞാൻ ചെന്നപ്പോൾ ഞാൻ ജിബിച്ചേട്ടനോട് പറഞ്ഞു, ജിബിച്ചേട്ടാ ഞാനൊരു അഭിനയമോഹിയാകട്ടോ, അതിനെന്നാ ടീച്ചറെ നമുക്ക് അഭിനയിപ്പിക്കാമല്ലോ ടീച്ചറെ എന്ന് പറഞ്ഞു.
ഉം ഉം. ആ. ആ. ആ.
അങ്ങനെയാണ് അതിൻ്റെ അകത്തൊരു NDTVയുടെ ഒരു ഇംഗ്ലീഷ് റിപ്പോർട്ടറായിട്ട് ഒരു ക്യാരക്ടർ അതിൻ്റെ അകത്ത് കിട്ടുന്നത്.
ആഹാ. കിട്ടുന്നത്. ആ. ഇനി ഭാവിയിൽ പുതിയ പുതിയ ക്യാരക്ടറുകൾ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന പോലത്തെ ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന് ഒരു മനസ്സിൽ എങ്ങനെയാണെങ്കിലും ഉണ്ടാവും. നമ്മൾ അഭിനയത്തിലോട്ട് ഇറങ്ങിയതാണ്, പിന്നെ അഭിനയിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് സ്വന്തം പ്രൊഫഷനും ബ്രേക്ക് എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടർ, ഒരു ഡ്രീം ക്യാരക്ടർ ഉണ്ടെങ്കിൽ അതേതായിരിക്കും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്നും നമ്മൾ മലയാളീസിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റായിട്ട് നിൽക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അല്ലാതെ ഇന്ന ക്യാരക്ടറെന്ന് ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല.
ആ. ഉം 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 ഉം.
അത് അവരുടെ മനസ്സിൽ കയറും.
പുറത്ത് ചെല്ലുമ്പോൾ ആളുകൾ ഐഡന്റിഫൈ ചെയ്യും.
ഇപ്പം അത് അവരുടെ മനസ്സിലൊരിടം, അതാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്.
ഉം.
അതെനിക്ക് ഭയങ്കര ഇഷ്ടം.
ഉം.
ഞാൻ ഇന്ന് കിട്ടാത്തൊരു സാധനം അതല്ലേ, അല്ലേ?
ആ.
ബാക്കി എന്ത് നമുക്ക് ചോദിച്ചോ പിടിച്ചോ ഒക്കെ വാങ്ങിച്ചെടുക്കാം, പക്ഷെ അത് ജെന്യൂനായിട്ട് കിട്ടിയാലേ അവിടെ ഒരു ഇടം നമുക്ക് കിട്ടുള്ളൂ.
അതെ. ഉം ഉം.
അതെനിക്ക് മലയാളീസിൻ്റെ നിന്ന് കിട്ടണം എന്നുള്ള അതിനെ ഫോക്കസ് ചെയ്താണ് ഞാൻ.
കിട്ടണം.
അപ്പം അവർക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന, അവരെ സന്തോഷിപ്പിക്കാവുന്ന, അവരുടെ കൂടെ ജീവിക്കുന്ന ഒരു ക്യാരക്ടർ.
ഉം. അപ്പൊ ഇപ്പം നമ്മുടെ കോട്ടയത്താണ്, അവിടെ സിനിമ വന്നു കഴിയുമ്പം നമ്മുടെ ചുറ്റു പുറമുള്ള ആൾക്കാർക്ക് അപ്പോൾ ഇങ്ങനെ അഭിനയിക്കാൻ പോകുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്, സിനിമ പുറത്തു വരുന്നുണ്ട് ഒക്കെ അറിയാം. അപ്പം അവിടെയുള്ള ആളുകളുടെ പ്രതികരണം അല്ലെങ്കിൽ അവരുടെ ഒരു റിയാക്ഷൻ എങ്ങനെയായിരിക്കും?
ആദ്യമേ തന്നെ എൻ്റെ സ്റ്റുഡൻസാണ് എനിക്ക് ഭയങ്കരമായിട്ട് എനർജി തരുന്നത്. കാരണം അവരിത് കണ്ട് ഓടി വന്ന് ഹിൽഡമ്മ ഹിൽഡമ്മ ഹിൽഡമാമിനെ അവിടെ കണ്ടു കേട്ടോ, ഹിൽഡമ്മ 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 ഇവിടെ കണ്ടു കേട്ടോ എന്ന് പറഞ്ഞ് പിള്ളേർ വന്ന് പറയും.
ആ ആ ആ ആ
പക്ഷേ ഹിൽഡമ്മ സ്കൂളിൽ വരുന്ന കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടം.
ആഹാ. ആ.
കാരണം എന്താ വെച്ചാൽ ചെയ്തിരിക്കുന്ന ക്യാരക്ടറൊക്കെ ചിലപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ മൂവി ഒരു നാടൻ ഡൾ ചെയ്ത ക്യാരക്ടറാണ്.
പിള്ളേര്. ആ. ഉം ഉം ഉം. ഉം.
അപ്പം അവർ തന്നെ പറയും അവർക്ക് എന്നെ കാണാനുള്ള ഇഷ്ടവും. പിന്നെ അത് കഴിഞ്ഞ് അവരെ കണ്ടു കഴിയുമ്പോൾ അവർക്കത് അവരുടെ മാമാണല്ലോ അതിൻ്റെ ആ തൊള്ള എന്നുള്ളൊരു ഭയങ്കര ഒരു ഹാപ്പി, അതാണ് ഫസ്റ്റ് എനിക്ക് വരുന്നത്.
ആ. അതെ. ആ, പ്രൗഡ്. ആ.
പിന്നെ എന്നെ അറിയാവുന്നവർക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരാൾ ഇങ്ങനെ വരികയെന്ന് പറയുമ്പോൾ അത് വരണം, ഇതിൽ നല്ലതായിട്ട് ചെയ്യണം.
ഉം ഉം. ആ, അതെ. ഉം ഉം ഉം. ഉം. ഉം.
ഇപ്പോൾ അറിയാലോ, കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ സീനിലൊക്കെ ആയിരിക്കും ഞാൻ വരുന്നത്.
അതെ അതെ അതെ.
ഇങ്ങനെ പോരാ കേട്ടോ, കൂടുതലായിട്ട് വരണമെന്നും പറഞ്ഞ് അവരെന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതാണ് എൻ്റെ.
ഉം ഉം ഉം. ഉം. ഏറ്റവും കൂടുതൽ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് ആരുടെ ഒരു സപ്പോർട്ടായിരിക്കും? നമുക്ക് പുതിയ പുതിയ ചാൻസുകൾ കിട്ടാനും അങ്ങനെയൊക്കെ സപ്പോർട്ട് തരുന്നവരുണ്ടാവും നമ്മുടെ സുഹൃത്തുക്കളെ. അങ്ങനെ എടുത്തു പറയാൻ പറ്റിയ സുഹൃത്തുക്കൾ ആരെങ്കിലും?
അല്ല, ഞാൻ ചെയ്ത എല്ലാ മൂവിയിലും ഇപ്പം ശബ്ദം തൊട്ട് എല്ലാം ശരിയാവും.
ഉം. ഉം. ഉം.
ഇപ്പം ലാസ്റ്റ് ചെയ്ത നമ്മുടെ വരവ് വരെ ഏത് പടം എടുത്ത് നോക്കിയാലും അതിൻ്റെ അകത്തുനിന്നെല്ലാം അവർ അവിടെ ചെല്ലുമ്പോൾ ടീച്ചറെ എന്നും പറഞ്ഞാൽ ഉള്ളൊരു സ്നേഹത്തോടെ എന്നോടുള്ള ആ ഒരിത് ഉണ്ട്.
ഉം. ഉം. ആ. ഉം. ഉം.
അപ്പം ഇനി അടുത്തൊരു പടം ഉണ്ട്, ഇതിൽ നല്ലത് തരുമെന്നും പറഞ്ഞാണ് അവരെന്നെ വിടുന്നത്.
വിടുന്ന.
അല്ലാതെ അതുകൊണ്ട് എനിക്ക് ഒരാളുടെ പേരായിട്ട് ഇങ്ങനെ പറയാൻ പറ്റില്ല.
ആ. ആ.
എല്ലാ മൂവിയിലും എടുത്ത് നോക്കുമ്പോൾ അങ്ങനെ.
അത് ഈ ഒരു ടീച്ചർ എന്ന് പറയുന്ന ഒരു പ്രൊഫഷനിൽ നിന്ന് സിനിമയിലോട്ട് എത്തിയത് കൊണ്ട് കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് ആണ് തോന്നിയിട്ടുണ്ടോ? ടീച്ചർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അധ്യാപകരാണ്, നമ്മൾക്കൊരു ബഹുമാനം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രൊഫഷനിൽ നിന്ന് സിനിമയിലോട്ട് വന്നതുകൊണ്ട് കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് ആണ് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അങ്ങനെ നോക്കിയാൽ അത് ഇല്ലാതെ പറയാൻ പറ്റില്ല.
ആ.
കാരണം ആദ്യമേ ഞാൻ ചെല്ലുമ്പോൾ ഒരു ഡിസ്റ്റൻസ് ഈ പിള്ളേർ എൻ്റെ അടുത്ത് ഇട്ട് വെക്കും.
ഉം ഉം.
ആ ഒരു റെസ്പെക്റ്റിലാണ് അവർ നിൽക്കുന്നത്.
ആ. ആ.
അത് കഴിഞ്ഞ് ഞാൻ അവരുമായിട്ട് നല്ല നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ്. പിന്നെ നമ്മളൊരു വീട് പോലെ, ശരിക്കും പറഞ്ഞാൽ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ ഒരു വീട്ടിൽ അതൊരു 10-15 വർഷം ഒന്നിച്ച് ജീവിച്ച ആൾക്കാർ ഉള്ള ആ ഒരു ഇൻറ്റിമസി ഉണ്ട്.
ഉം. ആ. ഉം. അതെ. ഉം. ഇന്റിമസി.
നമ്മൾ ഈ ലൊക്കേഷനിൽ ഫസ്റ്റ് കാണുന്ന ഡേ തൊട്ട് ഒരു ഫസ്റ്റ് ഡേ ഒരു ഹാഫ് ഡേ വരെ നമ്മളൊക്കെ ഇങ്ങനെ എല്ലാവരും മസിൽ പിടിച്ചിരിക്കുക.
ആ ആ ആ.
അത് കഴിഞ്ഞ് എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഒരു വീട് പോലെ ഒരു പാത്രത്തിൽ നിന്ന് ഇങ്ങനെ കഴിച്ചാണ് പോകുന്നത്.
എല്ലാവരും കൂളാവും. ഉം. അപ്പൊ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന കാര്യമാണ് സിനിമ ഇൻഡസ്ട്രിയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ പറയുക ഡ്രഗ്സിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്ത്രീകൾക്ക് നേരെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം കാണേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അനുഭവങ്ങൾ?
എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഈ ഡ്രഗ്സ് ഞാൻ കണ്ടിട്ടില്ല.
ഉം ഉം.
ഇപ്പം ഈ മാജിക് മഷ്റൂം എന്ന് പറഞ്ഞ സംഭവം പോലും ഇറങ്ങുന്നതിൻ്റെ ഒരു മാസം മുമ്പാണ്, ഏതാണ്ട് 10-20 ദിവസം മുമ്പാണ് ഇങ്ങനെ ഇതാണ് എന്നെനിക്ക് മനസ്സിലായി.
ഉം. ഉം. ഉം.
കാരണം അതിനകത്ത് വലിയ വിവരമില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം.
ആ.
ഞാൻ മൂവി ലൊക്കേഷനിലും ഒരു ലൊക്കേഷനിലും ഞാൻ ചെന്നിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഉം. ഉം.
പിന്നെ അത് യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്ന നമ്മൾ അറിയപ്പെടുന്ന അങ്ങനെ ആണെങ്കിൽ ഇപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് പോലും എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല.
ആ. ഉണ്ടായിട്ടില്ല.
അതെല്ലാം ഈ പറയുന്നതിൻ്റെ അതൊന്ന് ഈ ടീച്ചർ എന്നുള്ളൊരു ഡിസ്റ്റൻസ് അവർക്ക് കിടക്കുന്നതുകൊണ്ടാണോ, പക്ഷേ അല്ലാത്ത ആൾക്കാരും ഉണ്ടല്ലോ.
ഡിസ്റ്റൻസ്. ഉം ഉം.
അപ്പോൾ അവരിൽ നിന്നൊന്നും എൻ്റെ അടുത്ത് ആരും വന്നിങ്ങനെ ഷെയർ ചെയ്തിട്ടില്ലയോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടായി എന്ന് എന്നോട് ആരും
ഉം ഉം ഉം. അത് നമ്മൾ പൊതുവെ കേൾക്കുന്ന ഒരു കാര്യമാണ് സിനിമയിൽ. അപ്പോൾ ആ.
അല്ലില്ലാന്ന് ഞാൻ പറയുന്നില്ല, എന്തെല്ലോ ഉണ്ട്, ഇല്ലായ്മയില്ല.
ആ. ആ.
പക്ഷെ ഞാൻ അവിടെ സേഫ് സോണിൽ കൂടെ തന്നെയാണ് പോകുന്നത്.
ഇനിയിപ്പോ അഭിനയിക്കാൻ അല്ലെങ്കിൽ എനിക്ക് ഈ ആക്ടറിൻ്റെ കൂടെ അല്ലെങ്കിൽ ഈ ആക്ട്രസിൻ്റെ കൂടെ അഭിനയിക്കണം, അങ്ങനെ ഒരാൾ ഡ്രീം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു ഡ്രീം ഉണ്ടാവും. നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ആരെങ്കിലും ഇന്നയാളെ കാണണം, പരിചയപ്പെടണം, അങ്ങനെയൊക്കെ നമുക്ക് എല്ലാവർക്കും കാണും. അതുപോലെ ആഗ്രഹമുള്ളൊരു ആളുണ്ടെങ്കിൽ അതാരായിരിക്കും?
എന്ന് വെച്ചാൽ ഞാൻ തുടക്കമാണ്, ഇങ്ങനെ കിടക്കാണ്.
ആ.
മലയാള സിനിമയിലെ രാജാക്കന്മാരും റാണിമാരും എല്ലാം.
അതെ. ആ.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എല്ലാവരുടെ കൂടെയും
അല്ല, നമ്മൾ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടാലോ നമ്മൾ ചെറുതെങ്കിലും എത്തും.
ചെറുതാ, അവരെല്ലാം കൂടെ ഞാൻ അവരുമായിട്ട് ഒന്നിച്ചിരുന്ന് ഡയലോഗ് പറയുന്നു, ഒന്നിച്ച് യാത്ര ചെയ്യുന്നു ഒക്കെ ഇങ്ങനെ ഡ്രീം കണ്ട് മാനിഫെസ്റ്റ് ചെയ്യണമെന്നാണല്ലോ, അത് ചെയ്താണ് നമ്മളിങ്ങനെ ഞാൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്.
ആ. ഉം. ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അതുകൊണ്ട് വൺ ഡേ എത്തപ്പെടും.
കിട്ടട്ടെ. ഫാമിലി സപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത് ആരായിരിക്കും? ഭർത്താവ്, മക്കള് ഒക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ ഫാമിലിയിലുള്ള സപ്പോർട്ട് എങ്ങനെ? ഫസ്റ്റ് ഇപ്പം ശബ്ദത്തിൽ എത്തിപ്പെട്ടു, അത് കഴിഞ്ഞിട്ട് സിനിമ ആയിട്ട് പോവുകയാണ്, ഇപ്പം ഈ ഒരു പ്രൊഫഷൻ മാറ്റി നിർത്തുകയാണ്, അങ്ങനെയൊക്കെ വരുമ്പോൾ ഫാമിലി സപ്പോർട്ട് എങ്ങനെ?
മോള് ഭയങ്കരമായിട്ട് സപ്പോർട്ടാണ്.
ഉം ഉം.
അമ്മ അമ്മ പോകണം,
ഉം. ഉം.
അമ്മയെ കൊണ്ട് പറ്റും.
ആ.
അത് ഭയങ്കര ഇതാണ്.
ഉം, ഉം, ഉം.
പിന്നെ ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സിസ്റ്ററിലോ എൻ്റെ അനിയത്തി, ഇവരൊക്കെ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
പിന്നെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ചെറിയൊരു പേടിയുണ്ട്.
ഉം.
കാരണം ഞാൻ ഈ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു കുട്ടിയാണുള്ളത്.
ആ
അപ്പോൾ അവളെ ഇട്ടിട്ട് പുള്ളിക്ക് എൻ്റെ കൂടെ വരാൻ പറ്റില്ല.
ആ.
ഞാൻ പിന്നെ തനിച്ച് പോകുമ്പോഴത്തേക്കിന് സേഫാണോ, എനിക്കറിയാവോ, അങ്ങനെ നമ്മൾ പേടിച്ചിരുന്നാൽ ഒന്നും പറ്റില്ലല്ലോ.
സേഫ് ആണോ? ആ ആ. അതെ.
അതുകൊണ്ട് ഒറ്റ ഒരു യാത്ര ഞാനത് അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ അങ്ങ് പോകുന്നുള്ളതാണ്.
ആ ആ. നമ്മളിപ്പോ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോ കമ്പാനിയനായിട്ട് വരുന്ന ആരും വരാറില്ല, ഒറ്റയ്ക്കാണോ പോവാ?
ഇല്ല, ഫസ്റ്റ് ടൈമിലൊക്കെ എൻ്റെ ബ്രദേഴ്സ് അങ്ങനെ അവർ, എൻ്റെ കസിൻ ബ്രദറുണ്ട് സജുവിൻ്റെ ഒക്കെ ഉണ്ട്, അവർ കൊണ്ട് തന്നെ ഡ്രോപ്പ് ചെയ്ത് പിന്നെ ഇനി പോരും.
ആ. ഉം, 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 ഉം.
കാരണം അവർക്ക് ആർക്കും അവിടെ നിൽക്കാം, വണ്ടി തിരിച്ച് പോരുന്നതാണ് അവർ നിൽക്കും എൻ്റെ കൂടെ.
ആഹാ.
അതെല്ലാം കൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്ന് 2-3 ദിവസമൊക്കെ സ്റ്റേ അടിച്ച് ഇങ്ങനെ പിന്നെ വേണ്ടേ.
ഉം. എല്ലാം എക്സ്പ്ലോർ ചെയ്യാ. അതെ, വേണോ? ഹസ്ബൻഡിന്റെയും മോളുടെയും പേരും ഒക്കെ ഒന്ന് പറ, നമുക്ക് അവരെയും കൂടി ഒന്ന്.
ഹസ്ബൻഡിൻ്റെ പേര് സജു വർഗീസ് മാത്യു, ബിസിനസ് ചെയ്യുന്നു, കോട്ടയത്ത് തന്നെയാണ്, ഓൺ ഓഫീസൊക്കെ ഉണ്ട്.
എന്താ ആ ആ ആ
പിന്നെ മോളുടെ പേര് ഫ്രെഡ സൂസൻ വർഗീസ്, മോള് 12th പഠിക്കും.
ആ ആ.
അതൊക്കെയാണ് ചെറിയ കുടുംബം.
പിന്നെ നമുക്ക് വരുന്നവരെല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ക്യാരക്ടർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു പാട്ട് പാടുക, അങ്ങനെ എന്തെങ്കിലും നമുക്ക് വേണ്ടിയിട്ടൊന്ന്.
ഞാനൊരു പാട്ട് പാടാം, അതല്ലേ?
ആ ശരി.
കാരണം അല്ല, ഞാൻ തന്നെ നിന്നുകൊണ്ട് ഇവിടെ എന്ത് കാണിക്കാൻ.
അതെ അതെ അതെ.
പാപ്പ മകെ മകെ മ പാപ്പ മകെ മകെ മ പാപ്പ സനി പാ മാഗ പാപ്പ മകെ മകെ മ പാപ്പ മകെ മകെ മ പാപ്പ സനി പാ മാഗ സാ മാമ മാമ ഗമ സാ സ സാ സ ഗ സ നി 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 സാ സ സാ ഗമ പാ മ പ നി പ നി സാ നി സ നി സ ഗമ പ ദ ഗമ പാ മ പ നി പ നി സാ. കനകനിലാവേ തുയിലുണരൂ, തരള വസന്തം വരവായി, മലയോര പൂഞ്ചോലയിൽ തളിരാമ്പിൽ കൂടം പൂത്തുലഞ്ഞു പോയി, കളിമൺവീണയിൽ ഒളിമേഘങ്ങളിൽ കോമളലതകളിൽ ഓമന മൈനകൾ അല്ലലലലം പാടി, പൊന്മയിലാടി മാനസവനികയിൽ ആരവമിളകിയ നടനം തനദീന്ത ദീന്ത തനദീന്ത ദീന്ത ധനദീന്ത ദീന്ത ധനദിനന ഇനിയും പ്രണയം വിടരാ.
മാജിക് മഷ്റൂമിലെ ആ ഒരു ക്യാരക്ടർ ആ ചേച്ചീനോട് വന്ന് പറയുന്ന, കുട്ടികളുടെ അമ്മേനോട് വന്ന് പറയുന്ന ഒരു ഇതുണ്ട്, ഡയലോഗുണ്ട്, ഞാൻ പറഞ്ഞതുകൊണ്ട് ചേച്ചീനെ പിള്ളേരെ വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകരുതെന്ന രീതിയിൽ. അതൊന്ന് പറയോ ആ ഒരു ഡയലോഗ്?
എൻ്റെ പൊന്നു ചേച്ചി, അവനൊരു മണഗുണാഞ്ചൻ ചെറുക്കനാണ്. നമ്മുടെ ഇവിടുത്തെ കുഞ്ഞ് അവനുമായിട്ടുള്ളൊരു അടുപ്പം കണ്ടപ്പോൾ നാട്ടുകാരൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊന്നും വിശ്വസിച്ചില്ല. പക്ഷെ വന്ന് കുഴപ്പം എന്നാണെന്നറിയോ, എൻ്റെ കെട്ടിയവൻ അയാൾ തലേദിവസം രാത്രി പറയാൻ ഞാൻ വിശ്വസിക്കത്തില്ലായിരുന്നു. നേരം വെളുത്തപ്പോൾ ഇയാൾ തന്നെ ഇതന്നെ ഇയാളെന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക, എടി നമ്മുടെ കുഞ്ഞിങ്ങനെയാണ്, നമ്മുടെ കുഞ്ഞിങ്ങനെയാണ്. ഞാൻ ദേ പറഞ്ഞത് വെച്ചോണ്ട് ചേച്ചി ആ കൊച്ചിനെ ഒന്നും ചെയ്യാൻ പോകണ്ട, നൈസായിട്ട് ചോദിച്ചിട്ട് ഒന്ന് മനസ്സിലാക്കിയെടുക്കുക, അപ്പോൾ കാര്യം പിടുത്തം കിട്ടും. അങ്ങനെയല്ലേ വേണ്ടേ?
പുതിയ ഇനി വരാനിരിക്കുന്ന ചിത്രത്തിലും ഇനി നല്ല നല്ല ക്യാരക്ടറുകൾ കിട്ടട്ടെ. ഇനി അടുത്തൊരു നമുക്കൊരു ഇന്റർവ്യൂ, പുതിയൊരു പടത്തിന്റെ വിശേഷങ്ങളുമായിട്ട് നമുക്കൊരു അടുത്തൊരു ഇന്റർവ്യൂ ഇരിക്കാൻ സാധിക്കട്ടെ. ഇത്രയും നേരം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദി.
Thank you.